ആദ്യമായിട്ട് മട്ടൺ ഉണ്ടാക്കുമ്പോൾ മനസ്സിലെന്തുവാണ്?
ഭഗവാനെ എല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കണേ.
അച്ഛാ, അമ്മ മട്ടൺ ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെങ്കിൽ അച്ഛൻ എന്തോ ചെയ്യും?
അതൊക്കെ ശരിയായി, നല്ല സുന്ദരമായിട്ട് ഉണ്ടാക്കും. ആദ്യമായിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഓ, ഒന്ന് നോക്കൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങ് ഇറങ്ങി വീട്ടിലോട്ട് പോകും.
പൊടി.
എന്നാ പിന്നെ നാരങ്ങ കൂടെ പിഴിയട്ടെ?
അവിടെ നില്ല്. കുരുമുളക് പൊടി ഏറെ വേണം.
ആ, എന്നാ പിന്നെ നാരങ്ങ അങ്ങ് പിഴിയട്ടെ?
അവിടെ നില്ലണ്ണോ. ഉപ്പ്. മതി.
നാരങ്ങ പിഴിയട്ടെ?
എങ്ങനെയുണ്ട് അച്ഛാ കറി?
സൂപ്പറാണ്.
അച്ഛാ, കറി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേ സൂപ്പറാന്ന് പറയണം കേട്ടോ.
അതൊക്കെ അടിക്കാം.
ആ.
ആദ്യമായിട്ട് മട്ടൺ ഉണ്ടാക്കുമ്പോൾ മനസ്സിലെന്തുവാണ്?
ഭഗവാനെ എല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കണേന്ന്. രാധാച്ചൻ രാവിലെ മുതൽ ഉറക്കമില്ല.
എന്താ?
അല്ല, രാധാച്ചൻ ഇന്നലെ മുതൽ ഉറക്കമില്ല.
മട്ടൺ ഉണ്ടാക്കുന്നുണ്ടോ?
ഒരു 10 പ്രാവശ്യം ഇപ്പം നേരം വെളുത്തണൊക്കെ എന്നോട് പറഞ്ഞ്, ശൈലമ്മേ അടിപൊളിയായിരിക്കണം, പെരുംജീരകമൊക്കെ മേളി നിൽക്കണം, കടിക്കുമ്പം നല്ല രുചിയൊക്കെ ആയിരിക്കണം.
പെരിഞ്ചീരകം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം വെച്ചു കൊടുത്താൽ മതി, ഒരു കുഴിയലിനകത്ത്.
ആ, ഞാൻ വിചാരിച്ചേ മോനെ, ഞാൻ വിചാരിച്ച ലാസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് ഇച്ചിരി വെതറി.
അതാ. എന്തായാലും നോക്ക്. മട്ടൺ ഉണ്ടാക്കി അവസാനം മുട്ടൻ പണി കിട്ടാൻ നോക്കിയാൽ മതി. അച്ഛാ, അമ്മ മട്ടൺ ഉണ്ടാക്കിയിട്ട് ശരിയായില്ലെങ്കിൽ അച്ഛൻ എന്തോ ചെയ്യും?
അതൊക്കെ ശരിയായി, നല്ല സുന്ദരമായിട്ട് ഉണ്ടാക്കും. ആദ്യമായിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി.
അപ്പോൾ ആദ്യം നമുക്ക് ഈ മട്ടൻ കുക്കറിനകത്തോട്ട് ഇടാം. ആകെ അര കിലോ ഉള്ളു. ശകലം മഞ്ഞപ്പൊടി വേണ്ട, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ മസാലക്കൂട്ട, മസാലപ്പൊടി ശകലം മതി. ഇതേണ്ട, അര സ്പൂണ്.
മഞ്ഞപ്പൊടിയൊക്കെ ഒരുപാട് അതിന്.
അത് സാരമില്ല, മഞ്ഞപ്പൊടി കൃമിയൊക്കെ നശിക്കും.
ശരി.
അര സ്പൂണും വേണ്ടേ മല്ലിപ്പൊടി, അര സ്പൂണ് മുളക് പൊടി.
എന്നാ പിന്നെ നാരങ്ങ കൂടെ പിഴിയട്ടെ?
അവിടെ നില്ല്. കുരുമുളക് പൊടി വേണ്ടേ, കുരുമുളക് പൊടി ഏറെ വേണം.
ആ. ആ, എന്നാ പിന്നെ നാരങ്ങ അങ്ങ് പിഴിയട്ടെ?
അവിടെ നില്ലണ്ണോ. പിന്നെ ഇതേണ്ടേ അര സ്പൂണ് ഉപ്പ്. മതി.
നാരങ്ങ പിഴിയട്ടെ?
ഓ, ഇനി അങ്ങ് പിഴി, സമാധാനം വരട്ടെ.
ആ, ഇത്
നാരങ്ങ നീരും കൂടെ. ഈ അര കിലോ മട്ടന് ഒരു പൊളപ്പ്. എന്തോ പറയാ, എങ്ങനെ പറഞ്ഞ?
പകുതി നാരങ്ങയുടെ പകുതി, ചെറുനാരങ്ങയുടെ പകുതി.
ആ, അതെടുക്കല്ലേ. ആ, അര കിലോ മട്ടന് പിന്നെ ചെറുനാരങ്ങയുടെ ഒരു കഷ്ണം നീര് പിഴിഞ്ഞൊഴിക്കുക. വേണ്ട,
നമ്മുടെ വീട്ടിലെ കരിയാപ്പലയാണ്.
അത് ഒടിച്ചോണ്ട് വരാൻ പറഞ്ഞു മോനെ.
ആ, അതെന്തോ ഇല്ല, അതെന്ത് ചെയ്യണം?
ആ കമ്പ് മൊത്തത്തിൽ തോട്ടിക്ക് വലിച്ചങ്ങ് ഒടിച്ച്.
നമ്മുടെ കരിയാപ്പല ജിറാഫ് പോലെ പോയേക്കും, എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഇതെന്നിട്ടൊന്ന് കറിവേപ്പിലയും കൂടി ഇടണ്ട, ഒന്ന് ഇളക്കാം.
അപ്പം ഞാൻ രണ്ട് തള ഇടുന്നു, ഇടട്ടെ?
ഊരിയിട് ഊരിയിട്. ആ
തണ്ടൂരിട്ടെ?
ആ, തണ്ടിനാ പിന്നെ മണവും ഒക്കെ, ഇലക്കല്ല.
ശരി.
എന്നിട്ടൊന്ന് ഇളക്കുക.
ഇനി കൊടുക്ക്. ഞാൻ അര കിലോ ഇറച്ചിക്ക് എന്തോ ഇളക്കാനിപ്പോൾ.
ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാതെ കുക്കറിലോട്ട് വെക്കുക കേട്ടോ. ഒരടി അടിക്കണം.
നമുക്ക് നോക്കാം, ഒരടി മതിയോ?
പിടിച്ച്. ആ, ഒരടി അടിച്ചിട്ട് നമുക്ക് നോക്കാം എന്ത് പോയാൽ എന്തോ ചെയ്യും.
അപ്പം അടുപ്പേ വെച്ചു കേട്ടോ.
അപ്പോൾ 1/2 കിലോ മട്ടന് നമ്മളൊരു 250 കൊച്ചുള്ളി ചേർക്കണം. 3 പച്ചമുളകും. പച്ചമുളക് നാലല്ല, മൂന്നെണ്ണം മതി.
പിന്നെ ആ അങ്ങോട്ട് കീറിയിട്.
ആകെ 1/2 കിലോ ഉള്ളു.
ആ നാലായിട്ട് കീറടി പച്ചമുളക്.
ഇതോ മട്ടനോ ആട്ടിറച്ചി വേണ്ട.
ആ
വേണ്ട, കൊച്ചുള്ളിയാണെങ്കിൽ രണ്ടായിട്ടൊന്ന് പൊളന്നാൽ മതി. ആർക്കാ ജാക്കം?
ചാക്കം നമ്മൾ ആദ്യമായിട്ടല്ലേ ഫസ്റ്റിൽ ഇത്രയും കാലത്തിനുള്ളിൽ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ്
ഞങ്ങളാരും കഴിക്കത്തില്ല കേട്ടോ.
ആട്ടിറച്ചി ഉണ്ടാക്കുന്നത്.
അണ്ണനും ശ്രീകുട്ടനും.
അപ്പോൾ നോക്കാം. ഓക്കെ, ഞങ്ങൾ കഴിക്കാം. അര കിലോ എന്തോ ആനവായിൽ അമ്പഴങ്ങ എന്ന് പറഞ്ഞ മാതിരി.
എനിക്ക് ഉണ്ണിക്കുട്ടനും വേണ്ട. എന്നാലും നോക്കും, ഞങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നറിയാൻ. അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി വലുത്, ഇത്രയും മതി.
വലുത്.
ഇഞ്ചി 1/2 കിലോ മട്ടനേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് വെച്ച് നോക്കുക, ശരിയായിട്ട് 1 കിലോ മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ട്രൈ ചെയ്തിട്ട് പറയാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ കല്ലേ വെച്ചൊന്ന് ഇടിച്ച്, നമ്മൾ ആ എടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഇച്ചിരി മതി, ഇത്രയൊന്നും ചേർക്കണ്ട. 1/2 കിലോ അല്ല ഉള്ളൂ, ഇത്രയും മതി. വേണ്ട, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
എന്നാലും ഇരിക്കട്ടെ, മസാലയല്ലേ.
ഒത്തിരി വേണ്ട. ആ 1/2 കിലോ മട്ടൻ ഇറച്ചി, എന്തോ മട്ടനോ ആട്ടിറച്ചി, എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. ആ അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം.
വേണ്ട, വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണേ.
ചട്ടി ചൂടായി. ഞാൻ പറയാം, അയ്യോ കുറച്ച് മതി. ആ മതി മതി മതി.
ഓക്കെ.
കടുക് ഇടുക, ശകലം കറിവേപ്പില. ഇനി ആ കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ അങ്ങോട്ട് ഇടുന്നു. ഓ
എന്ത് പോടെ, ഇത് അര കിലോ മട്ടൻ മേടിച്ചിട്ട് ഇപ്പം മസാല തന്നെ ഉണ്ട് 1 കിലോ.
മോനെ മോനെ ഇനി ശകലം പിന്നെ മഞ്ഞപ്പൊടി ഈ ഉള്ളിക്കകത്തോട്ട് ചേർക്കണം കേട്ടോ.
കുറച്ച് വിട് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി നല്ലതാ രാധാണ്ണാ, അത് നല്ലതാ.
അല്ല, ആദ്യം ഇട്ടതിനകത്ത് ഒരുപാടായി.
അതിനെന്താ വേണ്ട മോനെ, ഇങ്ങോട്ട് വന്നേ മോനെ. ശകലം ഉപ്പും കൂടെ. മറ്റേതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്ത്, അതുകൊണ്ട് ഇതിനകത്തൊരു ഇച്ചിരി മതി. വഴറ്റുക.
ഇത് നല്ലവണ്ണം വേണ്ട വാടി കേട്ടോ, നല്ല പരുവമായി. ഇനി ബാക്കിയുള്ള
എല്ലാം കിസ്മിസുകളൊക്കെ ചേർക്കുക.
എല്ലാ ഐറ്റങ്ങളും ഇപ്പം കൊണ്ടുവരും.
വേണ്ട,
അപ്പം അത് ഇട്. എന്തോ സാധനം വേണ്ട, മല്ലിപ്പൊടി.
അത് എല്ലാം ഇട്ടതാ, എന്നാലും ഇച്ചിരിച്ച പിന്നെ ആ ചേർത്തതാ.
ആ നേരത്തെ ഇതിനകത്ത് എല്ലാം നമ്മൾ ചേർത്താണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി സ്വല്പം കൂടി ഇടുന്നു.
ഒന്നുകൂടെ വലിയ എരിവ്.
ആ ഇനി എന്താണുള്ളത്?
ആ മുളക് പൊടി വരുന്നു വരുന്നു.
മുളക് പൊടി കൊണ്ടുപോവാ. ആ ഇട്ടാൽ മതി.
വേണ്ടേ, ഒരു സ്പൂണ്.
ആ ആ മതി മതി മതി. ആ അതിപ്പം കൂടുതലാണെന്ന് തോന്നുന്നു. ആ
അത് കുഴപ്പമില്ല, എരി വേണം. ശകലം കൂടെ അത് കുരുമുളക് പൊടി നമുക്ക് അങ്ങ് ചേർത്തരാം. വേണ്ട, മുമ്പേ ഇട്ടതാ, എന്നാലും ഇച്ചിരി കൂടി ഇടുക.
കുരുമുളക് പൊടി ആ മതി മതി മതി. ഒരു സ്വല്പം ഒരു ഗരം മസാലയും കൂടെ ഇതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്യാൻ പോവാണ്.
ഗരം ഗരം വേണ്ട വേണ്ട, ഇത്രയും മതി.
പ്രിപ്പറേഷൻ ചെയ്ത്. ആ അത് കൂടുതലാണ്.
ആ മതി. ഇതിനകത്തോട്ട് ഒഴിക്കുമോ കുക്കറിനകത്തെല്ലാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തൊന്നിട്ട് വഴറ്റിയിട്ട് തിരിച്ച് കുക്കറിൽ വെക്കാം.
കേട്ടോ. 1/2 കിലോ മട്ടനാ. തക്കാളിക്ക വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. വെള്ളം വേണ്ടവർക്ക് ശകലം വെള്ളം തിളപ്പിച്ച് വേണം ഇതിനകത്ത്. അപ്പം നമ്മുടെ മട്ടൻ ഇറച്ചി എല്ലാം റെഡിയായി. ഇനി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ശകലം കറിവേപ്പില ഇട്ട് നമുക്ക് ഇവനെ എന്തോ കൊടുക്കണം, ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിളമ്പാം. ഓക്കെ, ഞാൻ കുക്കറിനകത്ത് ഇട്ടില്ല കേട്ടോ, പക്ഷേ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു, നല്ലോണം വെന്തായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ഞാൻ ആ കുക്കറിനകത്ത് ഇട്ടതേ ഇല്ല. കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇത് അടച്ച് വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വിളമ്പാം. ഓക്കെ, അപ്പം നമുക്ക് ഒരു പൊറോട്ട ഇട്ട് അണ്ണനെ കൊണ്ടൊന്ന് ഉദ്ഘാടനം ചെയ്യിക്കാം. മട്ടൻ കറി ഇന്നലെ മുതൽ ഉറക്കമില്ലല്ലോ. കുളവാക്കുവോ കുളവാക്കുവോ അത് കൂട്ടിയിട്ട് അഭിപ്രായം പറയണം.
അഭിപ്രായം ഇപ്പം ഞാൻ പറയുന്ന കാര്യം. ആ, ഫസ്റ്റ് ടൈമാണ്.
ഈ ഇത്രയും 31 വർഷം എന്നെ കൊണ്ട് ഇന്ന് വരെ വാരി തന്നിട്ടില്ല.
ഇതാണ്ടേ ഫ്രഷ് മട്ടനും കൂട്ടി പൊറോട്ട കഴിക്കുന്നു. എങ്ങനെയുണ്ട്?
തിന്നു കഴിയട്ടോ, എന്നിട്ട് പറയാം.
പറയാ, ഒന്നും പറയാനൊന്നുമില്ല. എന്താണ്?
ഓ, അടിപൊളി മോനെ.
ഇനി ഈ ചട്ടി കൂടെ അങ്ങോട്ട് തിന്നോ.
നല്ലതല്ലേ?
ഞാനല്ലയോ ഉണ്ടാക്കിയത്, നല്ലതാണെന്നൊക്കെ തന്നെ ഇരുന്നങ്ങ് പറയുന്നു.
ആ,
എങ്ങനുണ്ട്?
അടിപൊളി.
സൂപ്പർ.
ആ.
എങ്ങനുണ്ട് അച്ഛാ കറി?
സൂപ്പറാണ്.
ആ.
സൂപ്പർ.
അച്ഛാ കറി എങ്ങനുണ്ടെന്ന് ചോദിക്കുമ്പോഴേ സൂപ്പറാന്ന് പറയണം കേട്ടോ.
അതൊക്കെ കഴിക്കാം.
ആ.